ഇവിടെ ഇത് K S R T C ആണ് കേട്ടോ. ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുള്ള ആൾക്കാർ അനുഭവിക്കേണ്ട ദുരിതമല്ലായിരുന്നു. കാരണം ഇവിടെ ഡ്രൈനേജ് വാട്ടർ സംവിധാനങ്ങൾ ഒഴുകി പോകാനുള്ള സംവിധാനം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജി സി ഡി എയിലും മേയറിനും നിവേദനം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആ, ഈ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നതിനേക്കാളും മുമ്പ് കെ എസ് ആർ ടി സിയുടെ അവസ്ഥയാണ്. അതായത് ഡ്രൈനേജ് വാട്ടർ ഒഴുകി പോകാനുള്ള സംവിധാനം ഇല്ല അവിടെ. ഏഹ് മഴയൊക്കെ പെയ്യുന്നതിനേക്കാൾ മുമ്പുള്ള ആ, അവസ്ഥയാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഡ്രൈനേജ് വാട്ടർ ഒഴുകി പോകാനുള്ള സംവിധാനം ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓൾറെഡി മേയറിനെയും ജി സി ഡി എനും ഒക്കെ അറിയിച്ചിട്ട് അവരൊരു നടപടികളും സ്വീകരിക്കാത്ത സ്വീകരിക്കാത്തതിനുള്ള തെളിവാണിത്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ജി സി ഡി എ പ്രവർത്തിക്കുന്നത്? ഏ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ മേയർ പ്രവർത്തിക്കുന്നത്? അവരുടെ തൊഴിലെന്താണ്? അവരുടെ കീഴിൽ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്ത് ജോ- എന്ത് ജോലി ചെയ്തിട്ടാണ് മാസം സാലറി വാങ്ങുന്നത്? അതും ഗവൺമെൻറ് സാലറി വാങ്ങുന്നത്. ജനങ്ങളുടെ ടാക്സ് കൊണ്ട് ജനങ്ങൾ പണിയെടുത്ത് ഏ, പട്ടിണി എടുക്കുന്ന ഒരു മനുഷ്യൻ പോലും ഏ, എന്താ പറയുക, ഉപയോഗിക്കുന്ന ബിസ്ക്കറ്റിന്റെ ടാക്സ് പോലും കൈപ്പറ്റുന്ന ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു? നമ്മൾ ഈ പറയുന്ന മേയറിനും ഈ ജി സി ഡി എയിലും നിവേദനം സമർപ്പിച്ചിട്ട് അവരെന്ത് ചെയ്തു? ഇരുന്നൂറ് കോടിയൊന്നല്ല, അതിനും മുകളിലാണ് ഇവിടെ ഈ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് വേണ്ടിയിട്ട് ഫണ്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഫണ്ടൊക്കെ ഇവരെന്ത് ചെയ്തു? ഏ ഈ വെള്ളപ്പൊക്കം ഈ ജനത അനുഭവിക്കേണ്ടതല്ലായിരുന്നു. ഈ ഡ്രൈനേജ് വാട്ടർ ഒഴുകി പോകാനുള്ള സംവിധാനങ്ങളില്ലാത്തതാണ് ഈ വെള്ളപ്പൊക്കത്തിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിവേദനം സമർപ്പിച്ചിട്ടും ഈ ഡ്രൈനേജ് വാട്ടറിന്റെ സിസ്റ്റം ക്ലിയർ ചെയ്യാനായിട്ട് ജി സി ഡി എല്ലും ഈ പറയുന്ന മേയറും എന്ത് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള തെളിവാണ്. ഇവർ ജനദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പ്രീതി കൈപ്പറ്റി ഈ പറയുന്ന മന്ത്രിമാർ ഈ പറയുന്ന അവരുടെ കീഴിൽ ഒരുപാട് വർക്കേഴ്സിനെ വെച്ചിട്ട് ഏ, അപ്പ- അ- അവരുടെ ടാക്സ് പാഴാക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരെയൊക്കെ വിജയിപ്പിച്ചിട്ടുള്ളത്? നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ തീറ്റി പോറ്റേണ്ട ആവശ്യം? ഏ നമ്മൾ ആരെയാണ് തീറ്റി പോറ്റേണ്ടത്? നമ്മുടെ വോട്ട് കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും ഇനി ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ ബി ജെ പി പാർട്ടിക്കോ ഇനി വോട്ട് കൊടുത്ത് വിജയിപ്പിക്കാതിരിക്കുക. കാരണം ഇവരൊക്കെ ജനങ്ങളുടെ ടാക്സ് ദുർവിനിയോഗം ചെയ്ത് കോർപ്പറേറ്റ് കമ്പനികളായിട്ട് മാറിയിരിക്കുന്നു. ഇനി ഇവരിൽ നിന്ന് യാതൊരുവിധ സാമൂഹിക പ്രതിബദ്ധതയും പ്രതീക്ഷിക്കേണ്ട. കാരണം ഇവരൊക്കെ സാമ്പത്തികമായിട്ട് മുതലെടുത്ത് പഠിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും പുതിയൊരു റവല്യൂഷണറി മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് യുവത്വം കടന്നു വരിക. ഇവരുടെ അടിമകളായി തുടരാതിരിക്കുക. അല്ലാത്ത പക്ഷം ഇവ അവർ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ നിലനിൽപ്പില്ലാതാക്കി നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.